ഈ ഒരു നിയമം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അത് നടപ്പിലാക്കി തന്ന ഞങ്ങളുടെ എല്ലാമായ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ മോദിജി, അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങൾ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ കർത്താവീശോമിശിഹ, ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നത് ഞങ്ങളുടെ കർത്താവീശോമിശിഹായോടാണ്. കാരണം ഞങ്ങൾക്ക് ആരുമില്ലായിരുന്നു. ആരുമില്ലാത്തൊരു കാലഘട്ടത്തിൽ പറയുന്നത് പോലെ ആരുമില്ലാത്തവർക്ക് ദൈവം തുണ. ആ ഒരു ദൈവം നിശ്ചയിച്ച് വിട്ടതാണ് ഈ സുരേഷ് ഗോപി സാറിനെയും അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ആ ഒരു നിയമം ഉണ്ടാക്കി തരുന്ന ഞങ്ങളുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അദ്ദേഹത്തിന് ഞങ്ങൾ കോടാനുകോടി നന്ദികൾ അർപ്പിക്കുന്നു. ഇനിയുള്ള കാലം എന്താണ്, ഞങ്ങൾ പലരും പല വിധത്തിലുള്ള പാർട്ടികളെ കണ്ടിട്ടുണ്ട്. പക്ഷേ നെറികെട്ട പാർട്ടികളായിരുന്നു എന്നുള്ളത് ഞങ്ങൾക്കിപ്പോൾ മനസ്സിലായി. കാരണം അവരവരുടെ കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് ഇവിടെ രണ്ട് പാർട്ടികൾ, കാരണം ഈ ഏരിയ ഒരിക്കലും BJP എന്നൊരു പേര് പോലും കേൾക്കാത്ത ഏരിയയാണ്. കാരണം ഇക്കാലം അത്രയും 45 വയസ്സായി ഇക്കാലം അത്രയും ജീവിച്ച ഞാൻ കണ്ടിട്ടില്ല BJP എന്നൊരു പാർട്ടി ഇവിടെ പ്രവർത്തിക്കുകയും വരികയും ചെയ്യുന്നത്. എന്നാൽ ഈ പാർട്ടി ഇവിടെ വരാനും പ്രവർത്തിക്കാനും കാരണമായത് ആ രണ്ട് പാർട്ടിയുടെ, ഞാൻ പാർട്ടിയുടെ പേരെടുത്ത് പറയുന്നില്ല, ആ രണ്ട് പാർട്ടിയുടെ നെറികെട്ട പ്രവൃത്തിയാണ്. അപ്പോൾ ആ നെറികെട്ട പ്രവൃത്തിക്ക് ഞങ്ങൾക്കറിയാമായിരുന്നു, ഞങ്ങൾ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് സമാധാനപൂർവമായിട്ട് ഞങ്ങൾ സമരം നടത്തുമ്പോൾ ഞങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നത് പോലെയുള്ള പീലാത്തോസുമാരും യൂദാസുമാരും ഉണ്ടാകുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. എന്നിരുന്നാലും ശരി മരണം വരിച്ച് ഉത്ഥാനത്തിലൂടെ വിജയം നേടിയ കർത്താവ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മോദിജി സാറിനെയും സുരേഷ് ഗോപി സാറിനെയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയുണ്ടായി. സർവേശ്വരന് നന്ദി. ഞങ്ങൾ വളരെ സന്തോഷചിത്തരാണ്. കാരണം എന്താണ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ആനന്ദമാണ് ഞങ്ങൾക്ക്. ഈ പുണ്യഭൂമിയിൽ സമാധാനപരമായിട്ട് ഇക്കാലം അത്രയും പലവിധ സമരങ്ങളും നടന്നിട്ട് പലയിടങ്ങളിലും അക്രമത്തോടു കൂടിയുള്ള സമരങ്ങളായിരുന്നു ഞങ്ങൾ കണ്ടിട്ടുള്ളത്, നേരിട്ടിട്ടുള്ളത്. എന്നാൽ ഈ പുണ്യഭൂമിയിൽ ഈ നിമിഷം വരെ ഒരു വാക്കുകൊണ്ട് പോലും ഒരാളെ വേദനിപ്പിക്കുന്ന വിധത്തിലുള്ള പ്രവൃത്തിയോ അല്ലെങ്കിൽ അക്രമാസക്തമായ ഒരു പ്രവൃത്തിയോ ഇല്ലാതെ തന്നെ, പ്രത്യേകിച്ച് ഞങ്ങൾ പരിശുദ്ധ അമ്മയുടെ മക്കളാണ്. ആ അമ്മയുടെ എളിമയോടുകൂടിയും ശാന്തതയോടുകൂടിയും ഞങ്ങൾ ഈ സമരമുഖത്ത് സമരം ചെയ്യുകയുണ്ടായി. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മ തന്നെ ഒരാളെ നിശ്ചയിക്കുകയായിരുന്നു. അദ്ദേഹം സുരേഷ് ഗോപി സാറ് വളരെ ഒരു മരിയഭക്തൻ കൂടിയാണ്. അദ്ദേഹം കൊരട്ടി ദേവാലയത്തിൽ പരിശുദ്ധ അമ്മയിലൂടെ ലഭിച്ച അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞതിന് ശേഷമാണ് ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നത്. നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്, പരിശുദ്ധ അമ്മയുടെ കൊരട്ടിമുത്തിയുടെ ഒരു തിരുസ്വരൂപം. അത് അദ്ദേഹം അന്ന് അദ്ദേഹത്തിൻ്റെ ആ ഒരു സാന്നിധ്യവും അദ്ദേഹത്തിൻ്റെ ആ ഒരു വാക്ക് ഞങ്ങൾക്ക് നൽകുന്നത് തന്നെ ആ ഒരു പരിശുദ്ധ അമ്മയുടെ ആ തിരുസ്വരൂപം ഈ സമരപ്പന്തലിൽ സമർപ്പിച്ചുകൊണ്ട് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വളരെ വിശ്വാസമായിരുന്നു. കാരണം പരിശുദ്ധ അമ്മ ഏർപ്പെടുത്തിയ ഒരു വ്യക്തിയായിരുന്നു എന്നുള്ള പൂർണ്ണമായ ബോധ്യം. ഞങ്ങൾ കരഞ്ഞിരുന്നത് പരിശുദ്ധ അമ്മയോടാണ്. കാരണം അമ്മയുടെ മണ്ണാണത്. കാരണം ഞങ്ങൾ ജനിച്ചു വളരുമ്പോഴെല്ലാം ഞങ്ങൾ കണ്ടതും മനസ്സിലാക്കിയതുമൊക്കെ പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് വേണ്ടി തരുന്നൊരു ഭൂമിയാണ്. സത്യത്തിൽ ഞങ്ങളെ മാതാപിതാക്കൾ, പൂർവികർ ഒരുപാട് സഹനത്തിലൂടെയാണ് ഈ ഭൂമി വാങ്ങിയെടുത്തത്. കാരണം ഈ കാണുന്ന കടലിൽ ഒരുപാട് ജീവിതങ്ങൾ തന്നെ പൊലിഞ്ഞിട്ടുണ്ട് ഈ ഒരു ഭൂമി വാങ്ങിക്കുന്നതിന് വേണ്ടി. കാരണം ഇതിൽ മുമ്പ് വന്നു പോയ പല ആളുകളും പറഞ്ഞ് തുച്ഛമായ വിലക്ക് വാങ്ങിയ ഭൂമിയല്ലേ എന്നുള്ള ഒരു സംസാരമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ തുച്ഛമായ ഭൂമി എന്ന് പറയുമ്പോൾ അന്നത്തെ കൂലി ആസ്പദമാക്കിയുള്ള ഒരു സംസാരമല്ല അവരിൽ നിന്നുണ്ടായിട്ടുള്ളത്. അന്ന് ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ കിടക്കുമ്പോഴാണ് ആ തുച്ഛമായ വരുമാനമുള്ളവർ ഈ കാണുന്ന ഭൂമി ഫാറൂഖ് കോളേജ് പറഞ്ഞ വിലക്ക് വാങ്ങിക്കുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഞങ്ങളുടെ പൂർവികർ അത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചത്. അത് ഞങ്ങളിൽ നിന്നും തട്ടിയെടുക്കാൻ ശ്രമിച്ച വഖഫ് എന്ന കിരാതന നിയമം, ആ നിയമത്തെ എടുത്തു കളഞ്ഞതിന് സർവേശ്വരനോട് ഒപ്പം ഞങ്ങളുടെ പരിശുദ്ധ അമ്മയോട് ഞങ്ങൾ നന്ദി പറയുന്നതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നിശ്ചയിച്ച സുരേഷ് ഗോപി സാറിനെയും അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് വേണ്ടി ഒരു നിലപാടെടുക്കാൻ വേണ്ടി ഈ ഒരു കൊച്ച് ഏരിയയാണ്, ഒരു കൊച്ച് സമരപ്പന്തലാണ്. ഈ സമരപ്പന്തലിനെ ഇത്രമേൽ, അതായത് ഒരു കേന്ദ്രത്തിൽ മുനമ്പമെന്ന് പറയത്തക്ക വിധത്തിൽ കൊണ്ടുപോയി എത്തിച്ച BJP പാർട്ടിയോടും ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു, നന്ദി അർപ്പിക്കുന്നു.